ഗ്ലൂട്ടോത്തയമിൻ കുത്തി വെച്ചാലോ ഒന്ന് വെളുക്കാൻ വേണ്ടിയിട്ട്?
മഴയത്ത് ഓടിളകിയത് മാറ്റിയായിരുന്നോ?
വീടിന്റെയോ?
യെസ്. കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ല, ഒരു ചായ പിടിക്കാൻ പോലും കൈ കാശില്ലല്ലോടാ. ഹാ, ആരാണ്ടൊക്കെ കുറച്ച് പൈസ തരാനുണ്ട്. ഡാ, നീ എനിക്ക് ഇരുപത് രൂപ തരാനില്ലേ?
ആ പോയർക്കാവിടെ എൻ്റെ കയ്യിലും കാശൊന്നുമില്ല.
എടാ ഇങ്ങെടുക്ക് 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 ആ ഇരുപത് ഇങ്ങെടുത്തേ.
എടാ പത്ത് രൂപ കണ്ടേ ഉള്ളു.
ഇങ്ങെടുക്കടാ, ഉള്ളത് ഇങ്ങെടുക്ക്, ഉള്ളത് ഇങ്ങെടുക്ക്.
അതേ പേരലവലി വാങ്ങിക്കാൻ വെച്ചേക്കും.
എടാ എടുക്കളിയാ, പത്തെങ്കിൽ പത്ത് എടുത്തേ.
അപ്പൊ ഒരു പേരലവലി
എടാ എടുക്കടാ, പത്ത് എടുക്ക് എടുക്ക്, പത്തെങ്കിൽ പത്ത് എടുക്ക്,
ഞാൻ കൂ
പത്ത് എടുക്ക്.
അളിയാ, നീ എനിക്കൊരു ഇരുപത് രൂപ തരാനില്ലായിരുന്നു?
എടാ ഇത് പത്തേ ഉള്ളു, എൻ്റെ പത്തേ ഉള്ളു, ഞാൻ ഇരുപത് ഒരു.
അല്ല, പത്ത് മതി. അല്ല, പത്ത് മതി, പത്ത് മതി, ബാക്കി പിന്നെ തന്നാ മതി.
നീ എനിക്കൊരു ഇരുപത് രൂപ തരാനില്ലേ?
ഞാനോ?
ആ ആ പത്ത് ചേർത്തേ, പത്ത് ചേർത്താ.
ഇല്ല ഇല്ല, അല്ല. അപ്പം
എടാ ഇനി നിനക്ക് ഞാനൊരു പത്ത് രൂപ അല്ലേ തരാനുള്ളു?
അതെ, നിന്റെ ബാക്കി പത്ത് എനിക്ക് തരാനുണ്ട്, പത്ത് തരാനുണ്ട്.
പത്ത് തരാനുണ്ട്. ദാ പത്ത്. നമ്മൾ നമ്മളെ പ്രശ്നം തീർന്നേ.
ഓക്കെ, ആ തീർന്നു, ആ തീർന്നു.
ഏ ആ തരാനുള്ളൂ.
ഓക്കെ,
അപ്പോൾ അളിയാ, എനിക്കിനി നീ പത്ത് തരാനില്ലേ ബാലൻസ്?
നിനക്ക് പത്ത് തരാനുണ്ടല്ലേ?
ആ, പത്ത് തരാനുണ്ട്, തരാനുണ്ട്, ഉണ്ട്.
പത്ത് തരാനുണ്ട്. ഓക്കെ,
കറക്റ്റായല്ലേ?
എടാ നീ എനിക്കൊരു പത്ത് തരാനില്ലേ?
ഇനിയുണ്ടോ?
ഇരുപതല്ലേ? പത്ത് നേരത്തെ തന്ന് ഇനി ഒരു പത്തോടെ തരാനുണ്ട്.
ആ ആ.
മനസ്സിലായേ?
അതെ കറക്റ്റാ കറക്റ്റാ, അവൻ പത്ത് കറക്റ്റ് കറക്റ്റാണ്.
ഇപ്പൊ എല്ലാം കറക്റ്റ് അല്ലേ? ഇപ്പൊ എല്ലാവരുടെയും പ്രശ്നം തീർന്നില്ലേ?
ആ ആണാണ്, പത്ത് കറക്റ്റാ.
അത്രേ ഉള്ള കാര്യം.